9 രൂപയുള്ളൂ.
99 രൂപയ്ക്ക് ഇതോ?
അടിപൊളി.
99 രൂപയ്ക്ക് ഇത് എങ്ങനെയുണ്ട്?
എന്റെ മുന്നിൽ സൂപ്പർ.
സൂപ്പറാണ്.
സന്തോഷം കൊണ്ട് വയ്യ ചേച്ചിക്ക്.
അങ്ങോട്ട് നോക്കി പറയുമ്പോ വാ, അടിപൊളിയാണ്.
അടിപൊളി. ഞാൻ പറഞ്ഞു.
89 രൂപ ഉള്ളൂ. ഈ കാണുന്നത് 89 രൂപയുള്ളൂ. ഇത്രയും വലിയ ലക്ഷറി ഡ്രസ്സുകളൊക്കെ 19 രൂപയിൽ തുടങ്ങി 999 രൂപയിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ
ക്രോപ്പ് ടോപ്പ് 99 രൂപ മാത്രം.
ഓക്കെ.
കളക്ഷൻസ് ആണ് കിടക്കുന്നത്.
199 രൂപ, 199.
A to Z categories ഉണ്ട്. ട്യൂണിക്കിലേക്ക് വരണമെങ്കിൽ സ്റ്റോൺ വർക്ക് വരണത്.
ഇത് 199 രൂപയ്ക്ക് സ്റ്റോൺ വർക്ക് വരുന്ന ഐറ്റം. ഇത് പുത്തൻ ഐറ്റം 199.
അടിപൊളി.
ഇത് ഹോൾസെയിൽ കടയിൽ ഫാക്ടറി പോയാൽ ഈ വിലക്ക് കിട്ടത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
ഫാക്ടറി പോയാൽ കിട്ടും?
കിട്ടത്തില്ല.
ഒരിക്കലും കിട്ടത്തില്ല. ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ലാഭമാണോ നഷ്ടമാണോ?
അടിപൊളി ലാഭം.
ഇതുപോലൊരു വിലക്കുറവ് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ കായംകുളത്തുനിന്ന് വരികയാണ്.
കായംകുളത്തുനിന്ന് വരെയാണ് ഇതുപോലൊരു വിലക്കുറവ് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
എങ്ങുമില്ല, എങ്ങുമില്ല.
എങ്ങുമില്ല. ഇതാണ് കസ്റ്റമർ ജെന്യുവലായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു നൈറ്റി 69 രൂപയുള്ളൂ. 69 രൂപയ്ക്ക് ഈ നൈറ്റി ലാഭം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ലാഭം വേറെ കിട്ടത്തില്ല. ലോങ് ഷർട്ട് 89 രൂപ.
ലോങ് ഷർട്ട്
ലേഡീസിന്റെ ലോങ് ഷർട്ട് ഇതെല്ലാം 89 രൂപ. നോക്കി, 89 രൂപയ്ക്ക് ഇത് എവിടെയെങ്കിലും കിട്ടുമോ? 500 എബോ കൊടുക്കണം. ചേച്ചിക്ക് ഞാൻ 149 രൂപയ്ക്ക് എന്നാൽ ഹാപ്പിയാണോ? ഹാപ്പിയാണ്. എന്നാൽ 149 രൂപ എടുത്തോ.
കഫ്താൻ ടൈപ്പിന്റെ റേറ്റ് വരുന്നത് 399 രൂപയാണ്.
ആ 399 രൂപ ഉള്ളൂ.
വെസ്റ്റേൺ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ്.
ഓ, 299. അസാധാരണ വിലക്കുറവെന്ന് പറഞ്ഞാൽ ഇതാണ്, അതാണ് വെക്സിന്റെ സാധാരണക്കാർക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന അസാധാരണ വിലക്കുറവ്. സാധാരണക്കാർക്ക് മാത്രം, കച്ചവടക്കാർക്ക് ഇല്ല.
സാധാരണക്കാർക്ക് മാത്രം, കച്ചവടക്കാർക്ക് ഇല്ല. കേരളത്തിലെ ആദ്യത്തെ ഹോൾസെയിൽ ഫ്ലോറുമായി നിങ്ങളുടെ സ്വന്തം വെഡ്സ് ഇന്ത്യ.
ഇത്രയും ഹൈ ക്ലാസ് ഐറ്റംസ് എല്ലാം 99 രൂപയെ വരുന്നുള്ളൂ പറഞ്ഞാൽ സ്പെഷ്യൽ ഓഫർ 99 രൂപ. 999 രൂപയ്ക്ക് Luxury item 999.
അടിപൊളി.
Red നോക്കി 999, മെറൂൺ നോക്കി, അങ്ങനെ എന്തോരം കളക്ഷൻസാ നോക്കി.
അടിപൊളി വർക്കും കാര്യങ്ങളും ഡിഫറെന്റ് കളേഴ്സിലും
കണ്ടോ കണ്ടോ, 999 രൂപയ്ക്ക്. ഇപ്പൊ കല്യാണം കഴിച്ചോണം, പിന്നെ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. ഇവിടെ പോയാലും നിങ്ങൾ 3000 4000 5000 കൊടുക്കേണ്ടത് ഇവിടെ വെറും 999 രൂപയ്ക്ക് നിങ്ങളത് ഞെട്ടിക്കും.
കൊടുക്കണ്ട.
ഇത് വെസ്റ്റേൺ വെയർ ഐറ്റംസ് നോക്കി, നല്ല കിടിലൻ ജോധ്പൂരി കളക്ഷൻ.
നല്ല വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അടിപൊളി അടിപൊളിയല്ലേ?
ജോധ്പൂരിക്ക് 999 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുള്ള ഇൻഡോ വെസ്റ്റേണിന്റെ സ്റ്റൈലിഷ് സ്റ്റൈലിഷ് മോഡലുകളാണ്. നോക്കി ഓരോന്നും നിങ്ങൾ നോക്കി വെച്ചു. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 999 രൂപയ്ക്ക്.
നല്ല കളർ കോമ്പിനേഷൻസിലും ഉണ്ട്. 999 രൂപയ്ക്ക്.
അതായത് ഇനി വസ്ത്രങ്ങൾ 19, 29, 39, 49 രൂപയ്ക്ക് ഈ ഒരു ഷർട്ട് കിട്ടും. വീട്ടിലുള്ള എല്ലാവർക്കും 1000 രൂപയ്ക്ക് സകലമാന ഡ്രസ്സും എടുത്തു പോകാന്ന് പറഞ്ഞാൽ അതുപോലെ 99, 199,
299 ഈ അടിപൊളി വെസ്റ്റേൺ ടോപ്പ് കിട്ടും വെറും 290.
299 രൂപയ്ക്ക്.
ഇതാണ് 399-ന് കിട്ടും. ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ എവിടെയും കിട്ടത്തില്ല.
എന്റെ പൊന്നെ, ഇത്രയും വില കൂടിയ വസ്ത്രങ്ങൾ വെറും 299.
ഇത്രയും വില കുറച്ച്
ചുമ്മാതല്ല പറഞ്ഞത്, ഇത് കച്ചവടക്കാർക്ക് കൊടുക്കില്ല, സാധാരണക്കാർക്ക് മാത്രമേ കിട്ടൂ.
കൊടുക്കില്ല, സാധാരണക്കാർക്ക് മാത്രമേ ഉള്ളൂ.
സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള അസാധാരണ വിലക്കുറവിന്റെ ഓൾ സെയിൽ നടക്കുന്ന സ്പോട്ട് വരുന്നത് എവിടാന്ന് പറഞ്ഞാൽ
നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി.
താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് Weds India the mall of wedding.
ആഹാ, അടിപൊളി.
ഇതെല്ലാം 299, 199 രൂപയ്ക്ക് ചുരിദാർ, 199. എല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വെറും 89 രൂപയ്ക്കാണ് കേട്ടോ. മോഡലുകളെല്ലാം കണ്ടു വെച്ചോ. നിങ്ങൾക്ക് ഓൺലൈനിൽ പോലും ഇത്രയും വില കുറച്ച് കിട്ടത്തില്ല. ഇത്രയും ക്ലാസി ഐറ്റംസ് വെറും 89 രൂപയ്ക്ക്. എങ്ങനെയുണ്ട് ചേച്ചി ഇവിടെ വന്നെടുത്തിട്ട്? കൊള്ളാമോ? ഇതൊക്കെ 89 രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടത്തില്ല. എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല
നിങ്ങൾ ചരിത്രത്തിൽ ഏതെങ്കിലും വെഡിങ് മോൾ ഇതുപോലൊരു ഓഫർ കൊടുത്തായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അതാണ് സത്യം. സാധാരണക്കാരനെ മനസ്സറിഞ്ഞത്. സാധാരണക്കാരൻ്റെ ഈ റമദാനും പെരുന്നാളും വലിയ വൻ ആഘോഷമാവണം.
ആർക്കും ഇനി ഡ്രസ്സ് എടുക്കാനുള്ള ബുദ്ധിമുട്ട് വരരുത്. അത്രയ്ക്ക് പോക്കറ്റ് കാലിയാവാതെ, കീശ കാലിയാവാതെ അണിഞ്ഞൊരുങ്ങി നടക്കും.
ഈ ടീഷർട്ടൊക്കെ വെറും 99 രൂപ മാത്രമുള്ളൂ. നിങ്ങൾക്ക് വേറെ എവിടെ പോയാലും ഈ ഒരു റേറ്റിന് ഇത് കിട്ടത്തതേ ഇല്ല. അടിപൊളി കളക്ഷൻസ് എല്ലാം.
ദേ ഇത് നോക്കി, ഇത് 99 രൂപയോ? ഇത് വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 899 രൂപ, 900 രൂപ ഇല്ലേ?
ഈ ഷർട്ടും 90 ചെയ്യാൻ പറ്റുന്നില്ല.
ഇത് വിശ്വസിക്കാൻ പറ്റും? ഇത് 99 രൂപയ്ക്ക് കിട്ടും എവിടെയെങ്കിലും? ഈ ചിരിയല്ല എനിക്ക് വേണ്ട, സത്യസന്ധമായിട്ട് പറ. ആ ഇവിടെ കിട്ടും, അതാണ് വെഡ്സ് ഇന്ത്യയിൽ വന്നാൽ കിട്ടും. വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇല്ല. 99 രൂപയ്ക്ക് ലാഭമാണോ? ആണോ? ആണ്. അതാണ് ഇതിന്റെ മുതലാളി എനിക്കൊന്ന് കാണണം.
ഓൺലൈനിൽ പോലും ഇത്രയും വില കുറച്ച് കിട്ടത്തില്ല.
വില കുറച്ച് കിട്ടത്തില്ല. ഇതും 99 നോക്കേ, 99-ന്റെ നല്ല കിടിലം കിടിലം വെറൈറ്റീസ് നോക്കി. 99, 99. പല സ്ഥലങ്ങളിൽ നിന്ന് ഇതറിഞ്ഞ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം 199 രൂപ വരുന്നുള്ളൂ കേട്ടോ.
ടോപ്സ്
നോക്കേ, അടിപൊളി അല്ലേ?
അടിപൊളി കളക്ഷൻസ് എല്ലാം.
എല്ലാം 199. ടോപ്പുകളെല്ലാം 199. അല്ല, നല്ല കിടിലം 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 പുതിയ പുതിയ കളക്ഷൻസ് ആണ്. ഇത് ചുരിദാർ വെറും 499 രൂപയുള്ളൂ.
499 രൂപ മാത്രം.
ഓ, 499 രൂപയ്ക്ക് നല്ല അടിപൊളി അടിപൊളി ചുരിദാറുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അതും നല്ല ക്ലാസി ടച്ചുള്ള ഫാൻസി ഐറ്റംസ് ആണ്.
നെക്കിൽ വർക്ക് വരുന്ന പാറ്റേൺസ് ഒക്കെ ആയിരിക്കും.
ഓ, അതിൽ നല്ല ത്രെഡ് വർക്ക് വരുന്ന ഐറ്റം. ഫാക്ടറി പോലും ഈ വിലയ്ക്ക് കൊടുക്കത്തില്ലെന്നുള്ളതാണ്.
ഇത് നമുക്ക് 3 പീസാണ് വരുന്നത്.
സെക്കൻഡ്, ഒരൊറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സാധാരണക്കാരന് വേണ്ടിയിട്ട് വെഡ്സിന്റെ എങ്ങനെ എന്താണ് ഇങ്ങനെ ഒരു ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇത് നമ്മൾ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റിൽ, അതായത് കസ്റ്റമേഴ്സിന് വേണ്ടി ഹോൾസെയിൽ എന്നൊരു കൺസെപ്റ്റിൽ, അതായത് സാധാരണക്കാർക്ക് എല്ലാ ഡ്രസ്സും എല്ലാ വിലയ്ക്കും കിട്ടണം. പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിട്ടണം.
ആ
ഇപ്പം ഈ റംസാൻ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
എപ്പിട്ട് പോലെ 1300 രൂപ കൊടുക്കണം.
ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 399 രൂപയാണ്.
ഓഹ് എൻ്റെ പൊന്നെ, ഭയങ്കരമായിട്ട് വില കുറവാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വെസ്റ്റേൺ ടോപ്പ് കിട്ടാന്ന് പറഞ്ഞാൽ ഈ ലക്ഷറി പ്രീമിയം വസ്ത്രങ്ങൾ നമ്മുടെ വെഡ്സ് ഇന്ത്യ സാധാരണക്കാർക്ക് വേണ്ടി കൊടുക്കും. ഇത് കച്ചവടക്കാർക്ക് നിങ്ങൾ കൊടുക്കത്തില്ല.
അതെ, ഇല്ല, കച്ചവടക്കാർ കൊടുക്കുന്നത് ഗൗൺ ടൈപ്പ് ഇപ്പോഴത്തെ പെരുന്നാൾ സ്പെഷ്യൽ ഐറ്റംസ് ആണ്.
ആ ആ
299 എന്നൊരു കൺസെപ്റ്റ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സാധാരണ ഫാമിലിക്ക് ഒരു 1000 രൂപ ബഡ്ജറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വേണ്ടതിൽ ഒരു 1000 രൂപ കിട്ടും.
ആ
അതായത് 49, 99 രൂപ ഷർട്ട്, 100, 140, 150 രൂപ, 200 രൂപയ്ക്ക് സാരി, 69 രൂപ, 89 രൂപ, 150 രൂപയ്ക്ക്, 99 രൂപയ്ക്ക് നൈറ്റി, ഷർട്ട്
ആ ആ നൈറ്റി 69 രൂപയ്ക്ക് നൈറ്റി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. 49 രൂപയ്ക്ക് ഷർട്ടുണ്ട്, അതും കാണിച്ചു കൊടുക്കണം.
199 രൂപയ്ക്ക്, 299 രൂപയ്ക്ക് ഷർട്ട്, ജീൻസ്,
ഇതാ 99 രൂപയ്ക്ക് നോക്കിയേ, ലേഡീസിന് പല ടൈപ്പുള്ള കുർത്തികൾ 99 രൂപ.
കുർത്ത അതിൻ്റെ റേറ്റ് വരുന്നത്.
നമ്മൾ പല ഷോപ്പിലും ഡെഡ് സ്റ്റോക്ക് വെച്ചിട്ട് ക്ലിയറൻസ് സെയിൽ അടിക്കാറുണ്ട്.
അതെ
ഇത് പുതിയ ട്രെൻഡിങ് പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്.
അതെ അതെ,
ഇനി ഇത് വീഡിയോയിൽ നമ്മൾ പരസ്യം പോലെ കാണിക്കുന്നു എന്ന് പറഞ്ഞ് ആളുകൾ പലപ്പോഴും പറയും, എന്നിട്ട് പറയും ഇവിടെ വരുമ്പം സ്റ്റോക്ക് കിട്ടില്ല എന്ന്. അങ്ങനെ സ്റ്റോക്ക് തീർന്നു പോകും.
നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആവത്തില്ല. കാര്യം ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് വെച്ച് ചെയ്യുന്ന സാധനമല്ല. അതായത് ഒരു ദിവസത്തേക്ക് 2 ദിവസത്തേക്കോ പ്ലാൻ ചെയ്ത്, അതായത് നമ്മൾ ഗോഡൗണിൽ വീഡിയോ ചെയ്തതാണ്.
അതെ, ഞാൻ നിങ്ങളെ ഗ്ലോ ഡൗൺ വന്ന് കണ്ടാണല്ലോ വീഡിയോ നമ്മൾ വെഡ്സ് ഇന്ത്യയിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ആ
അതായത് ഈ ഒരു ചുരിദാർ എന്ന് പറയുന്നത് ഇപ്പം ലേറ്റസ്റ്റ്ലി ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചുരിദാറാണ്.
ആ കിടിലൻ ഐറ്റം.
അതായത് ഹാൻഡ് കട്ടിങ് വരുന്ന, fully Hand work വരുന്നത് 999 രൂപയാണ് റേറ്റ് വരുന്നത്.
okay okay. ആ ഓ 990,
പുറത്ത് എവിടെ പോയാലും 1800 രൂപ. ഹോൾസെയിൽ റേറ്റ് പുറത്ത് വരുന്നത് പോലും,
1800 രൂപ കൊടുക്കേണ്ടത് വെറും 990.
ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് പോലും 1300 റേഞ്ച് വരുന്നത്.
അതാ ഇവിടെ തന്നെ ഉണ്ട്. 1799 രൂപ വരുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. വെറും 999 രൂപയ്ക്ക് ഈ കിടിലൻ ഐറ്റം,
അത് ഷറാറ പലാസോ ചുരിദാർ സൽവാർ ഇപ്പോഴത്തെ ഈ പെരുന്നാൾ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ക്രഞ്ചി മെറ്റീരിയൽ വരുന്ന ഐറ്റമാണ്. ഫുള്ളി, അതായത് ഈ കാണുന്ന ഫുള്ള് ഹാൻഡ് വർക്ക്ഡ് ആണ്, പ്രീമിയം.
അടിപൊളി ഐറ്റം, ഒരു പ്രീമിയം ടച്ച് ഉണ്ട്.
അതായത് സ്ലീവിൽ ഈ ഒരു കട്ടിങ് വരുന്ന സാധനം ഷോപ്പുകളിൽ 1800, പുറത്ത് ഷോപ്പുകളിൽ 1800 രൂപയ്ക്കും 2000 രൂപയ്ക്കും വിൽക്കുന്ന സാധനമാണ്.
ആ
ഹോൾസെയിൽ റേറ്റ് പോലെ 1300 രൂപയ്ക്ക് 1400 രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റാണ് സാധനം.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളിവിടെ കസ്റ്റമർ കൊടുക്കുന്നത് 999 രൂപയ്ക്കാണ്. ഇത് ഫുള്ളി കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്കാണ്.
999 രൂപയ്ക്ക്.
ഈ കാണുന്ന ഫുള്ള് ഇത് ഫുള്ള് ഹാൻഡ് വർക്കഡ് വരുന്ന പീസാണ്.
ആ, അടിപൊളി അടിപൊളി ഐറ്റം. ആ ആ ആ അല്ല, ഇതെങ്ങനെ 999 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നെന്നുള്ളയാ?
അതായത് ഷോൾ ഫുൾ അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്ന ഈ ഒരു സൽവാർ, അതായത്
ആ, ഇതിപ്പോ ഇനിയിപ്പോ നെഗറ്റീവ് ഇട്ട് തകർക്കുമല്ലോ ഓരോരുത്തർ. ഇത് കൊള്ളാത്ത മെറ്റീരിയലാണ്, അങ്ങനാണ് ഇങ്ങനെയാണ്.
ഇതിലെന്ന് വെച്ചാൽ നമ്മളെ ഷോളിൽ ഹാങ്ങിങ്സ് വരും.
നിങ്ങൾ വന്ന് നോക്കൂ, വന്നാ ഞെട്ടും.
അതായത് ക്രഞ്ചി ഫാബ്രിക് ആണ്. അതായത്
അത്രയ്ക്ക് അടിപൊളി ക്ലാസി ഐറ്റം ആണ്. ആരെ പറ്റിച്ചാലും നമ്മൾ ആപ്പീസ് കിട്ടും. പക്ഷേ ജെന്യുവലായിട്ട് നമ്മൾ പറയുന്നതാണ്. വർഷങ്ങളായിട്ട് വുമൻസേയും മെഡ്സിൻ്റെയും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഒരു കാര്യം പരാതി പോലും നമുക്ക് വന്നിട്ടില്ല. അത്രയ്ക്ക് അടിപൊളി. പറ.
കസ്റ്റമേഴ്സിന് അവരുടെ സാറ്റിസ്ഫൈ ഹാപ്പി, അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രമാണ് ഈ ഒരു സാധനം ചെയ്യുന്നത്.
ആ
അവർക്കൊരു പ്രീമിയം ഫീൽ, അതായത് ഇപ്പോൾ വെഡ്സിറ്റി എന്ന് പറയുമ്പോൾ ഒരു ആൾക്കാരുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇത്രയും ഒരു പ്രീമിയം ഫെസിലിറ്റിയിൽ ഒരു സാധാരണക്കാർക്കുള്ള സാധനം കിട്ടുമോ എന്നുള്ള ആ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ള രീതിയിൽ നമ്മൾ ഹോൾസെയിൽ എന്നൊരു ഫ്ലോർ നമ്മളിവിടെ അറേഞ്ച് ചെയ്തത്.
ആ, അത് അവിടെ കിടക്കണ്ട. ആ ഓക്കെ, അതെ,
19 രൂപ മുതൽ 990. അതായത് ഓരോരുത്തരും വിചാരിക്കുന്നത് അവിടെ പ്രീമിയം അല്ലേ വെഡ്സിൻ്റെ ഇത്രയും ഒരു വലിയൊരു മാൾ വരുമ്പോഴത്തേക്ക് സാധാരണക്കാർക്കുള്ള ഡ്രസ്സ് കിട്ടുമോ എന്നുള്ള കൺഫ്യൂഷൻ മാറ്റുക എന്നുള്ള നമ്മുടെ ഉദ്ദേശം.
ആ അതെ അതെ അതെ. ഇത് എല്ലാം 299 രൂപയ്ക്ക് കിട്ടാന്ന് പറയുന്നത് നിങ്ങളെ ഓൺ കസ്റ്റം ഡിസൈൻസ് ആണല്ലേ? ഇത് വെറും 499 രൂപ.
ഇതെല്ലാം വരും 499. എംബ്രോയിഡിങ്, ഫുൾ എംബ്രോയിഡറി ചെയ്ത് വരുന്ന നമുക്കൊരു ഷോൾസും വരുന്നുണ്ട്.
അടിപൊളി ഷോൾസും വരുന്നത് വെറും 499 രൂപ.
വെറും 499 രൂപ മാത്രം.
പാൻറ്, ടോപ്പ്, ഷോള് ഇത് ഇത്രയും കൂടെ വരുന്ന വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വില കുറവ് കേട്ടോ.
ഒരു 399 സാധനം
ഇതെനിക്ക് അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം നല്ല വില കുറവാണ്. അതുകൊണ്ട് റമദാൻ്റെ ആദ്യത്തെ പത്തിൽ തന്നെ പർച്ചേസിങ് മൊത്തം കംപ്ലീറ്റ് ചെയ്യുക. അവസാന പത്തിലേക്ക് കാത്തു നിൽക്കരുത്. ഇപ്പം വന്നത് ഇത് മൊത്തം വാരിക്കൊണ്ട് പോകാം.
അങ്ങോട്ട് വരാം.
അത്രത്തോളം ട്രെൻഡി വെറൈറ്റീസ് ആണ് കേട്ടോ.
റംസാൻ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഈദ് സ്പെഷ്യൽ ഐറ്റംസ് കാണിക്കുന്നത് മെയിൻലി.
ഓക്കെ, 299.
ഇതെല്ലാം ഒരു 299 റേഞ്ച് വരുന്നതാണ്.
ഇത് എൻ്റെ മോനെ അബി ഒന്ന് നോക്കി, 299 രൂപയ്ക്ക് ഇതിന്നാ എടുത്തോ. 299 രൂപയ്ക്ക് നല്ല കിട്ടില്ല. ആ റെഡ് പാറ്റേൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതുപോലത്തെ നമ്മൾ 199 റേഞ്ച് വരുന്നതാണ് ഫുൾ ഗൗൺ വരുന്നത്.
299, 199 രൂപയ്ക്ക് ഇതാ നോക്കി, 199 രൂപയ്ക്ക്. ഇതിപ്പോ 30 ദിവസം ഇടാമല്ലോ ഇല്ലേ?
ഏത്
199 രൂപ വെച്ച് എടുത്താൽ ഓരോ
കാണിച്ചോ?
ഞാൻ നിങ്ങളെ ഞെട്ടിക്കട്ടെ.
റമദാനും ഓരോ നോമ്പിനും ഓരോന്ന് വെച്ചിടാം. ഞെട്ടിക്കെന്നാ
ക്രോപ്പ് ടോപ്പ് 99 രൂപ മാത്രം. 99 രൂപ ഫ്ലോറൽ പ്രിന്റിൽ, ഫോർമൽ പ്രിന്റിൽ 99, കാഷ്വൽ 99 രൂപ.
199 രൂപ, 99,
ഇത് ഫ്ലോറൽ 99 രൂപ മാത്രം.
99 രൂപ. എൻ്റെ ഹജീബെ ഇവിടുത്തെ ഫാഷൻ ഡിസൈനറാണ്. ട്രെൻഡി വസ്ത്രങ്ങളുടെ ലോകം എന്താണെന്ന് ഹജീബിനറിയാം. അതുപോലുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ളവരാണ് ഇവിടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. ഇവരുടെ തന്നെ ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണും പൂട്ടിയെടുക്കാം അല്ലേ അബിയേ?
അതെ,
ഹജീബേ, ഈ പെരുന്നാൾ കളറാവും.
ഓ കളറ് തന്നെ ആക്കും
399 രൂപയ്ക്ക് ഷോള്, ടോപ്പ്, പാൻറ് ഇതെല്ലാം വരും.
ഫാൻസി. അതിന് തന്നെ നമുക്ക് വേറൊരു കളക്ഷൻസ് വരുന്നുണ്ട്.
എൻ്റെ മോനെ, എന്നാ ഡിസൈൻ വെറൈറ്റീസ്, ട്രെൻഡി ഐറ്റം.
399 രൂപ. 399 രൂപ ഒരു റെട്രോ കളക്ഷൻസ് വരുന്നുണ്ട്. റെട്രോ കളക്ഷൻസ്
1399 രൂപ എടുക്കണം. 1000 രൂപ ലാഭം. ഇത് ഒരെണ്ണം എടുത്താൽ തന്നെ 1000 രൂപ ലാഭിക്കാൻ പറ്റും.
ഇത് 299 രൂപ. അടുത്ത നെട്ടിക്കല് ഇത് 399 രൂപ.
എത്ര? 299. 399. ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി പിടിച്ച് വന്നാലും ലാഭമോ? എങ്ങനെയുണ്ട് ഇവിടുത്തെ വിലക്കുറവ്?
അടുത്തൊരു
നല്ല വിലക്കുറവുണ്ട്. എങ്ങനെയുണ്ട് മോളെ വിലക്കുറവ്? സാധനവും കൊള്ളാം, വില അതായത് കുറച്ച് ഭയങ്കര ലക്ഷറി ഫീൽ വരുന്ന വസ്ത്രങ്ങളൊക്കെ ഇത്രയും വില കുറച്ച് എവിടെയെങ്കിലും കിട്ടുമോ?
ഇതെത്ര?
കിട്ടത്തില്ലല്ലോ. അങ്ങനെ അതേ കസ്റ്റമർ മൊത്തത്തിൽ ഹാപ്പിയാണ് കേട്ടോ.
398 രൂപ.
ഞെട്ടിച്ച് 49 രൂപയ്ക്ക് ഈ ഒരു പാൻറ് കിട്ടും, 49 രൂപയ്ക്ക് ഈ ഒരു ഷർട്ട് കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ 19, 29, 39, 49, 59, 69, 69 രൂപയ്ക്ക് ഈ ഒരു ടീഷർട്ട് കിട്ടും.
69,
അത് 69, 69, 79,
ദേ ഇതെല്ലാം അടിപൊളി. 69 തന്നെ ഇതെല്ലാം അടിപൊളി ടീഷർട്ട് എല്ലാം.
49. ഇത് 19 രൂപ.
89, 19 രൂപ.
19. ആ അടിപൊളി.
19 രൂപയ്ക്ക് വരെ ടീഷർട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടുമെന്നുള്ളതാണ്. അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇത്. മൊത്തം പുതിയ പുതിയ കളക്ഷൻസ് ആണ്. ഇതിൽ മൊത്തം നിങ്ങൾക്ക് കുട്ടികൾക്കുള്ള ഡ്രസ്സ് എടുത്ത് മാറാൻ പറ്റും. അതുപോലെ ഒരു ലോഡ് കളക്ഷൻസ് ആണ്. 19 രൂപയിൽ തുടങ്ങി വെറും 69 രൂപ വരെ വരുന്ന കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. ഇത് 69 രൂപയ്ക്ക് എങ്ങനെ ഈ നൈറ്റി നിങ്ങൾ കൊടുക്കുന്നത്?
ഇത് നമ്മളുടെ ഓൺ പ്രൊഡക്ഷനിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ
നമ്മളെ യൂണിറ്റിൽ തന്നെയാണ് ഈ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെല്ലാം.
ഓക്കെ, 69 രൂപയ്ക്ക് കൊടുക്കും.
അതെ, അത്രയേ ഉള്ളൂ.
സാധാരണക്കാരനെ മനസ്സറിഞ്ഞ് കൊടുക്കുകയാണ്.
അതെ,
ഓ എൻ്റെ പൊന്നെ, 69 രൂപയ്ക്ക് എത്ര നാളിടാം ഇല്ലേ?
പിന്നെ എത്ര എണ്ണം വാങ്ങിച്ചോണ്ട് പോവാം.
എത്ര എണ്ണം വാങ്ങിച്ചോണ്ട് പോവാം.
ഇതിലേക്ക് നമുക്ക് വരുന്ന നൈറ്റി കട്ട് വരുന്നുണ്ട്, ചുരിദാർ കട്ട് വരുന്നുണ്ട്, പല ടൈപ്പ് കട്ട്സ് വരുന്നുണ്ട് ഇതിലേക്ക്.
ആ അപ്പം മാക്സിയുടെ കളക്ഷൻസിൽ മാത്രം വരുന്നത് 69, 99, 149, 599 രൂപ ഒരു ചുരിദാർ നോക്കി, 599 രൂപ. ഞെട്ടി.
പെരുന്നാൾ ഇക്കൊല്ലം എല്ലാവർക്കും കളറാവും.
കളറാവൂന്ന് പറഞ്ഞാൽ മൊഞ്ചത്തിയാവാം.
പെരുന്നാളിനും വീട്ടിൽ കുടുംബക്കാരെ വീട്ടിൽ പോകാനും എല്ലാത്തിനും ആവും.
ഇത് നോക്കി, ഫുൾ കട്ട് ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള ഫുൾ വർക്ക് വരുന്നത് ഈ ഒരു ഐറ്റം വരുന്നത് വെറും 599 രൂപയുള്ളൂ. ഇതെല്ലാം 599, ഇതെല്ലാം 599-ന്റെ കളക്ഷൻസ് ആണ്. നോക്കി 599. അതിൻ്റെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഇവിടെ വരുന്നുണ്ട്. ഇത് മൊത്തം 500, അതായത് ഈ കാണുന്ന മൊത്തം 599 രൂപ വരുന്നുള്ളൂ. നല്ല കിടിലം കിടിലം മോഡലുകളാണ് ഈ കാണുന്നത്. 299 രൂപ. അടിപൊളി അടിപൊളി ഐറ്റം. സാധാരണക്കാർക്ക് പറ്റിയ ഡ്രസ്സ് വിലക്കുറവുണ്ടോ?
ഉണ്ട്.
എങ്ങനെയുണ്ട് ഡ്രസ്സിൻ്റെ ക്വാളിറ്റി? സൂപ്പറാണോ?
ഇഷ്ടപ്പെട്ട
ഇത്രയും വില കൂടിയ വസ്ത്രങ്ങൾ ഇത്രയും വില കുറച്ച് അസാധാരണ വില കുറവിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ?
ഇല്ല.
ഇല്ല. ഇവരോടെന്താ പറയാനുള്ള?
എല്ലാരും വരിക, ഡ്രസ്സ് എടുക്കുക.
ആ ഇതുപോലെ ചിരിച്ച് സന്തോഷമായിട്ട് പോവുക, അതാണ് ഹാപ്പി ആയിട്ട് പോവുക. 199 രൂപയ്ക്ക് ഈ ഷർട്ട് ലാഭം.
ഫ്ലോറൽ പ്രിന്റിൽ
നല്ല ഷർട്ട്, ഭയങ്കര ലാഭം.
ഫ്ലോറൽ പ്രിന്റിൽ 299 രൂപ.
299, 299, 299, 199,
299, 299 അടിപൊളി. ആ 199, ആ 99 എന്നാ പിടിച്ചോ.
99.
അതും ട്രെൻഡിങ് കളക്ഷൻസ് ആണ് എല്ലാം. പഴയ ഒരു പീസ് പോലും നമുക്കിവിടെ കാണാൻ സാധിക്കത്തില്ല. 399 രൂപയ്ക്ക് വരുന്ന കോട്ട് സെറ്റ്, ഇത് 399 രൂപയുള്ളൂ. ഈ കോട്ട് സെറ്റ് 399 രൂപ.
അടിപൊളി
എൻ്റെ പൊന്നെ അടിപൊളി ഇല്ലേ?
അടിപൊളി.
കോട്ട് സെറ്റ് 399. ഇത് മൊത്തം 499 രൂപ വരുന്നുള്ളൂ കേട്ടോ. പല മോഡൽ വരുന്ന ഐറ്റംസ് എല്ലാം 499. ഇത് 299 രൂപയുള്ളൂ.
ആഹാ അടിപൊളി,
ഓ അതിൽ തന്നെ 299 കിടപ്പുണ്ടല്ലേ. ഇത് 499. നോക്കിയേ, ബ്ലാക്ക് എല്ലാം കിടിലം കിടിലം ഐറ്റംസ്.
കൊള്ളാം,
ഇതേ 499. നോക്കിയേ മോഡലുകൾ നോക്കി 499 അടിപൊളി. ഇനി കുട്ടികളുടെ കളക്ഷൻ എന്തുവാ? ജീൻസ് ഞെട്ടിക്ക് ഞെട്ടിക്ക്.
ഞെട്ടിക്കട്ടെ ഞെട്ടിക്കട്ടെ വീണ്ടും 99 രൂപ,
99 രൂപയ്ക്ക് ജീൻസിന്റെ ഇത് ജീൻസ്
അടിപൊളി.
99 രൂപ, 99 രൂപ.
പാൻറ് 99 രൂപയ്ക്ക് പാൻറ്. ആ
ജെൻസിന്റെ 299 രൂപയ്ക്ക് ജീൻസ്,
299 രൂപയ്ക്ക് നല്ല കിടിലം മോഡൽ വന്നിട്ടുള്ള കിടിലൻ ഐറ്റം.
299 രൂപ.
299 രൂപയ്ക്ക് ജീൻസ്, അടിപൊളി. 299 രൂപയ്ക്ക് ജീൻസ്. ഷോ ഫാമിലി ആയിട്ട് തന്നെ വരണം.
എല്ലാവർക്കും എടുക്കാം.
299 രൂപ ഉള്ളത്.
അതെ,
ഓപ്പണിംഗ് പ്രമാണിച്ച്, അതായത് ആദ്യത്തെ 10 ദിവസം ലിമിറ്റഡ് ടൈം ഓഫറിൽ പിന്നെയും അണ്ടർ കട്ടായി ഇട്ടിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെനിഫിറ്റ് കിട്ടും അവർക്ക്.
അതായത് റമദാന്റെ ആദ്യത്തെ 10-ൽ തന്നെ ഇവർ പർച്ചേസ് ചെയ്തിരിക്കും.
അതെ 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 അതെ
അവസാനത്തെ 10 പുണ്യത്തിന്റെ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഇരിക്കേണ്ട 10 ആണ്.
അതെ.
അവിടെ വസ്ത്രത്തിന് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങരുത്.
അതായത് റമദാന്റെ സീസൺ ആകുമ്പോൾ തിരക്ക് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ആദ്യം ആദ്യം വന്നു കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഈസി ആയിട്ട് കംഫർട്ടിൽ പർച്ചേസ് ചെയ്യാം.
അതെ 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 അല്ല, എല്ലാവരും ചെയ്യേണ്ടത് ആദ്യത്തെ 10-ൽ ഷോപ്പിംഗ് അവസാനിപ്പിക്കുക.
അതെ അതെ.
അവസാനത്തെ 10 ദുആ ചെയ്യാനും പ്രാർത്ഥനകളിലും ഒക്കെ പോവുക.
അതായത് നോമ്പ് കാണുന്ന പോലുള്ള ചടങ്ങുകൾ ഇപ്പൊ കാരണം കഴിഞ്ഞ കല്യാണ കപ്പിൾസിനും, അതായത് അവർക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തോണ്ട് പോകാനൊക്കെ ഇപ്പൊ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസിയാണ്.
ആ ഈസിയാണ്. 399 കൊറിയൻ ഫിറ്റ്സ് വരെ 399.
കൊറിയൻ ഫിറ്റ്സ് ഉൾപ്പെടെ ഉണ്ട് ആക്ച്വലി.
കൊറിയൻ ഫിറ്റ്സ് നോക്കി 399.
അടിപൊളി. ഒക്കെ നല്ല കളർ, കൊറേ കളർ ചേർന്ന്.
ഓ 399 നല്ല കളർ അല്ലേ, അടിപൊളിയായിട്ട്. 999 വരുന്നുള്ളൂ. 99 രൂപ.
ആഹാ, അടിപൊളി.
എൻ്റെ മോനെ, എന്തോരു ലാഭമാടാ
ഭയങ്കര ലാഭമല്ലേ ഇക്ക?
അബീന
ഇത്. 99 രൂപ ഉള്ളൂ. എൻ്റെ പൊന്നോ, 99 രൂപയ്ക്കൊക്കെ ഇതൊക്കെ എവിടെ കിട്ടും? ഞാൻ ഞെട്ടി.
കിട്ടത്തില്ല.
399,
399, 99.
399.
99.
ആ 89 രൂപ.
89.
ഇത് വെറും 89 രൂപയുള്ളൂ ഈ ഒരു ടോപ്പ്. വെറും 89 രൂപ, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഈ ടീഷർട്ട് 89,
89 രൂപ ഈ ഒരു ടീഷർട്ട് നോക്കിയാൽ ടാഗ് ചെയ്തിട്ടുണ്ട്, ലിമിറ്റഡ് ഓഫർ 89. 99 രൂപയ്ക്ക് ഇത് എങ്ങനെയുണ്ട്?
എന്റെ മുന്നിൽ സൂപ്പർ.
സൂപ്പറാണ്.
സന്തോഷം കൊണ്ട് വയ്യ ചേച്ചിക്ക്.
അങ്ങോട്ട് നോക്കി പറയുക വാ, അടിപൊളിയാണ്.
അടിപൊളി. ഞാൻ പറഞ്ഞു,
99 രൂപയ്ക്ക് എന്റെ പൊന്നെ സൂപ്പർ അല്ലേ? എന്റെ പൊന്നെ സൂപ്പർ.
എല്ലാവർക്കും സന്തോഷം.
ഞാനും പറയും, നിങ്ങളും പറയും എന്റെ പൊന്നെ സൂപ്പർ. അപ്പൊ എന്റെ പൊന്നെ സൂപ്പർ, അതാണ് ഇനി ഹോൾസെയിൽ എന്റെ പൊന്നെ സൂപ്പർ.
199 രൂപ.
ഞെട്ടിച്ച് ഞെട്ടിച്ച് ഞെട്ടിച്ചോണ്ടേ ഇരിക്കുകയാണ് വെഡ്സ് ഇന്ത്യ. 199. ഓ my God,
പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റുന്ന ഫുൾ സ്ലീവ് ഒക്കെ എന്നിട്ട് അടിപൊളി ടോപ്സ് ഒക്കെ ഇത്രയും വില കുറവ്
99 രൂപയ്ക്ക് അടിപൊളി ഐറ്റം. അത് ഇന്നർ വരുന്ന ടൈപ്പ് ആട്ടാ. 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടാന്ന് പറഞ്ഞത് അകത്ത് ഇന്നർ വരുന്നുണ്ട്. ഭയങ്കര വിലക്കുറവെന്ന് പറഞ്ഞാൽ ഇതുപോലെ വിലക്കുറവ് ഞാൻ ഒരു വെഡിങ് മോളിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇത് ഫുള്ളി ഹാൻഡ് വർക്ക് വരുന്നു.
കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല.
നമ്മൾ ഇതുവരെ ആദ്യമായിട്ടാണ് ഇത്രയും വില കുറച്ചൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പൊന്നാ, 190.
അടിപൊളി. നിങ്ങൾക്ക് കിട്ടാവുന്ന ഭയങ്കര ലാഭമാണ് ഇത്. സോ എല്ലാരും വന്ന് പർച്ചേസ് ചെയ്തു.
ഐറ്റംസിനെ കിട്ടണമെന്നില്ല, ഐറ്റംസ് മാറി മാറി വരും.
അതാ
ഈ ഐറ്റംസിനെ കിട്ടണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരണം,
അതാ പെട്ടെന്ന് പെട്ടെന്ന്
പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഐറ്റംസ്
ഐറ്റംസ് ചേഞ്ച് ആവും.
വന്നു.
മാറി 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 വരും. അതായത് മോഡലുകൾ ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കും.
എല്ലാം അടിപൊളിയാ.
അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വരിക.
പക്ഷെ
ഇതെല്ലാം 199, 99-ന്റെ കളക്ഷൻസ് ആണ്, ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് ഈ കാണുന്ന ഷർട്ട്സ് 89,
89 രൂപയ്ക്ക് ഷർട്ട്, 89 രൂപയ്ക്ക് ഇത് എവിടെയെങ്കിലും കിട്ടുമോ?
അത് ലോങ് ഷർട്ടാണ്.
ഇപ്പൊ തന്നെ കമന്റ് ഇട്ടോ, കിട്ടുമോ? എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തോ. 89 രൂപയ്ക്ക് ഇതൊന്നും കിട്ടത്തില്ല.
3 പീസ് സെറ്റ് വെറും 499 രൂപയ്ക്കില്ലേ?
3 പീസ് സെറ്റ് വെറും 499 രൂപയ്ക്ക് അടിപൊളി വർക്ക് വരുന്ന കിടിലൻ ഐറ്റം.
അത് ഹാൻഡിലൊക്കെ അടിപൊളി വർക്ക് വരുന്നുണ്ട്.
ഫുള്ളി എംബ്രോയിഡറി വരുന്ന ചുരിദാർസ് ആണ് 499.
499 ഇത്
ഹൈനെക്ക് വരുന്നത്
അടിപൊളി ഇല്ലേ?
കിട്ടില്ല. 499. ഷറാറ സൽവാർ മോഡൽ വരുന്ന ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ലാഭമാണ്. അതിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഹാൻഡ് വർക്ക് വരുന്ന ഈ ബ്ലാക്ക് പൊളിക്കും. ഈ ബ്ലാക്ക് കിടു. 999 രൂപയ്ക്ക് ഇതൊക്കെ ലാഭമാണെന്ന് എടുത്ത് ഒരുപാട് മോഡലുകൾ നിങ്ങൾക്ക് ദേ ഇവിടെ ഈ 999-ന്റെ സെറ്റിൽ കിട്ടും. ദേ ഈ കുട്ടികളുടെ ഫ്രോക്കുകൾ മൊത്തം നോക്കുകയാണെങ്കിൽ 299 രൂപ മാത്രമേ വരുന്നുള്ളൂ. സാധാരണക്കാർക്ക് വേണ്ടി വിസ്മയം തീർത്തിരിക്കുകയാണ് വെഡ്സ് ഇന്ത്യ. അല്ലേ? ആണോ അല്ലയോ? ആണ്. അതാണ് സത്യസന്ധമായിട്ട് വില കുറവാണോ അല്ലയോ?
കുറവാണ്.
കുറവാണ്. അസാധാരണ വില കുറവാണോ? അതെ. ചേച്ചി അങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു, അസാധാരണ വില കുറവാണോ? അതെ. അതാണ്. 149 രൂപയ്ക്ക് ഈ സാരി.
അടിപൊളി.
എന്റെ മോനെ, 149 രൂപയ്ക്ക് ഈ സാരി 500 എബോ കൊടുക്കണം. ചേച്ചിക്ക് ഞാൻ 149 രൂപയ്ക്ക് എന്നാ ഹാപ്പിയാണോ? ഹാപ്പിയാണ്. എന്നാ 149 രൂപ എടുത്തോ. ഞെട്ടിയോ ഇല്ലയോ? ഓക്കെ. ഈ സാരിക്ക് എത്ര രൂപ കൊടുക്കണം? ഈ സാരി എത്ര രൂപ കൊടുക്കണം? 500 രൂപ കൊടുക്കണം. 199 രൂപയ്ക്ക് ഈ സാരി തരാം. കണ്ടോ? ഇഷ്ടപ്പെട്ടോ? 149 രൂപ മുതൽ തുടങ്ങുന്ന സാരികളുടെ കളക്ഷൻസ് ആണ്. എങ്ങനെയുണ്ട് ചേച്ചി ഇവിടുത്തെ വില കുറവ്? സൂപ്പർ അല്ലേ? അടിപൊളിയാണ്. സാരികൾ മൊത്തം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ലൈക്ക് 149, 199 രൂപ മാത്രമേ ഈ ഒരു കോർണറിൽ പ്രൈസ് വരുന്നു. നല്ല തിരക്കാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വരിക. റമദാൻ ആദ്യത്തെ പത്തിൽ പർച്ചേസിങ് ക്ലോസ് ചെയ്യാൻ നോക്കുക. എടുത്തു മാറ്റി വെക്കുക. 799 രൂപയുള്ളൂ ഈ ഒരു ഫുൾ സെറ്റ്. എങ്ങനെയുണ്ടോ നോക്കി, അടിപൊളിയല്ലേ?
അടിപൊളി.
പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന പീസ് പൊട്ടിക്കുന്നതാണ്.
799. എവിടെ പോയാലും 1599, 1299 രൂപ കൊടുക്കണം.
പീസ് ഇപ്പോൾ പൊട്ടിക്കുന്നതാണ്.
വിത്ത് Pant, top, shawl.
3 piece set ഷോളാണ് highlight.
ഇതിന്റെ ഏറ്റവും വലിയ Highlight എന്ന് പറയുന്നത് ഇതിന്റെ ഷോളാണ്.
ഇത് 699 ആണ് കേട്ടോ. ഇത് 799.
799. ഇത് 799. ഇതിന്റെ ബ്ലാക്ക് 699 ഉണ്ട്. അടിപൊളി അല്ലേ? ഷോളിന്റെ വർക്ക് ഭയങ്കരമാണ്. ജസ്റ്റ് 699.
699.
കൊള്ളാം അല്ലേ?
അടിപൊളി
699. ആ ഹെവി. ആ ഷോളോട് വരുമ്പം സെറ്റ് ആയി കണ്ടോ, നൈസായിട്ട്.
അടിപൊളി.
499 രൂപ മാത്രമായിട്ട് വരുന്നുള്ളൂ. ഷോളിലൊക്കെ ഫുള്ളി ഹാൻഡ് വർക്ക് വരുന്ന ഈ ഒരു ഐറ്റം.
അതായത് ഇതൊരു ഡിസൈനർ പീസാണ്. വെഡ്സിൻ്റെയാണ് ഓൺ മാനുഫാക്ചറിങ് പ്രോഡക്റ്റ് ആയ ഈ ഒരു ഡിസൈനർ പീസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 499 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ. 699 രൂപ വരുന്നുള്ളൂ. Pant, top, shawl. ഈ ബ്ലൂ ചുരിദാർ ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടി കാണാം.
ഷോൾ 3 പീസ് സെറ്റ് അടിപൊളി.
499 രൂപയ്ക്ക് ഇത് വൻ ലാഭമാണ്. അങ്ങനത്തെ
കിട്ടത്തില്ല എവിടെ.
ഈ കാറ്റഗറി എല്ലാം പറഞ്ഞാൽ 699,
ഒരുപാട് ഒരുപാട് കളക്ഷൻ. 999, 999, 699, 599, 499-ന്റെയാണ് ഈ കാണുന്ന മൊത്തം കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന കളക്ഷൻ. അടിപൊളി. ഇതെത്ര?
499.
ഇത് 499 രൂപയുള്ളൂ.
Pant, top, shawl, shawl work വരുന്നു.
pant, top, shawl 499. നോക്കി, 499.
99. Gown type
ഇങ്ങനെയാണ് ഈ വീഡിയോ നിർത്താനേ പറ്റത്തില്ല, ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നും.
490. ഈ പാർട്ടി വെയർ ചുരിദാർ 499 രൂപ.
ഓ, ഇത് 499 രൂപയുള്ളൂ.
പാൻറ്റിൽ ഫുള്ള് വർക്കാണ്, ഷോൾ വർക്കാണ്, മൊത്തത്തിൽ വർക്കാണ്.
എൻ്റെ അസറെ ഞെട്ടിച്ചേട്ടാ. അപ്പൊ ഇത് സ്പോട്ട് ആരും മറക്കണ്ട. നമ്മുടെ കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് Weds India the mall of wedding വരുന്നത്. ഓൺലൈൻ ഡെലിവറി ഒന്നും അവൈലബിൾ അല്ല. ഈ ഹോൾസെയിൽ നേരിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യുക അല്ലേ?
പാകിസ്ഥാനി ചുരിദാർ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്, ഈ പെരുന്നാളിന് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ ഐറ്റമാണ് 499 രൂപ.
പാകിസ്ഥാനി ചുരിദാർ 499 രൂപ. ഓ അടിപൊളി.
499 പാകിസ്ഥാനി ചുരിദാറുകൾ.
499 രൂപ കേട്ടോ. താണ്ടേ പാകിസ്ഥാനി ചുരിദാർ 499.
ഈ റേറ്റിന് വേറെ എവിടെ പോയാലും ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റത്തില്ല.
100% ഗ്യാരണ്ടി അത്.
അതായത് ഇതിലും വില കുറച്ച് ലഭിക്കില്ല.
ഇതിലും മച്ചത്തിനേക്കാളും മികച്ചത് മാർക്കറ്റ് റേറ്റ് 1450 റേറ്റ് വരുന്ന സാരീസാണ് 699 റേഞ്ച് വരുന്നത്.
വെഡ്സിൻ്റെ നിന്ന് കിട്ടുന്നതുകൊണ്ട് വേറെ എവിടെയും പോകേണ്ടി വരില്ല. ഓ 1450 വരുന്ന സാരീസൊക്കെ ഇവിടെ 699 രൂപയ്ക്കും 149 രൂപയ്ക്ക് വരെ കിട്ടും.
ചന്ദേരി സാരീസ് 1450 വെറും 699 റേഞ്ചിൽ വരുന്നത്.
ചന്ദേരി സാരി, ചന്ദേരി സിൽക്സിന്റെ സാരി വെറും 699 രൂപയ്ക്ക് ഇവിടെ കിട്ടും. സെമി ടെസർ സാരീസ് 299 രൂപയ്ക്ക് കിട്ടും.
299.
പ്രീമിയം സാരീസ് 399 രൂപയ്ക്ക് കിട്ടും. പ്രീമിയം സാരി 399 രൂപ. 5 രൂപ.
ഒരെണ്ണം എടുത്താൽ രണ്ടെണ്ണം ഫ്രീ.
ഒരു ബെഡ്ഷീറ്റ് മേടിച്ചാൽ രണ്ടെണ്ണം ഫ്രീ. അതായത് 795 രൂപയുടെ ഒരു ബെഡ്ഷീറ്റ് മേടിച്ചാൽ നിങ്ങൾക്ക് ഇതേ രണ്ടെണ്ണം കിട്ടും.
അടിപൊളി.
അടിപൊളി. ഒരെണ്ണം മേടിച്ചാൽ രണ്ടെണ്ണം ഫ്രീ.
ഞെട്ടിയിരിക്കും ഓരോന്നോരോന്ന് കാണുമ്പോഴും വീണ്ടും വീണ്ടും ഞെട്ടിക്കൊണ്ടിരിക്കുക.
ഞാനും ഞെട്ടിയിരിക്കുക സത്യം പറഞ്ഞാൽ. ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് ഒരു കടയും കൊടുക്കാൻ വേണമെങ്കിൽ അല്ലേ?
അടിപൊളി. പക്ഷെ കച്ചവടക്കാർക്ക് കൊടുക്കത്തില്ല, സാധാരണക്കാർക്ക്.
പക്ഷേ കച്ചവടക്കാർക്ക് കൊടുക്കത്തില്ല. കാരണം ഇത് സാധാരണക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. 99 രൂപയ്ക്ക് നല്ല ക്ലാസി ആയിട്ടുള്ള നല്ല കോട്ടൺ നല്ല കിട്ടില മെറ്റീരിയൽ ആയിട്ടുള്ള ഈ ബെഡ്ഷീറ്റൊക്കെ 99 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ആപ്പ ഉപ്പ സാധനമൊന്നുമല്ല, നല്ല നീറ്റായിട്ട് അല്ലേ ചേച്ചി? അല്ലേ? കസ്റ്റമറിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ പറയാം, അവർ ഷോപ്പിങ്ങിന് വന്നതാണ്. ഏത് സ്ഥലത്തു നിന്നാണ് വരുന്നത് നിങ്ങൾ? ശൂരനാട് നിന്ന് വരെയാണല്ലേ? എങ്ങനെയുണ്ട് വന്നിട്ട് നിങ്ങൾക്ക് ലാഭപ്പെട്ടോ? മുതലായോ? മുതലായി. നല്ല ലാഭമുണ്ടോ? ഉണ്ട്. Okay okay. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഹോൾസെയിലിൽ വെഡ്സിൻ്റെ ഒരുക്കിയിട്ടുണ്ട്. ചിലത് മാത്രം ഒരുക്കിയല്ല, കസ്റ്റമറിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാത്തിലും വൻ വിലക്കുറവെന്ന് പറഞ്ഞാൽ അസാധാരണ വിലക്കുറവാണ് നമ്മുടെ വെഡ്സിൻ്റെ ഈ പെരുന്നാളിൻ്റെ വിലക്കുറവ് ഒരുക്കിയിരിക്കുന്നത്.
അതാ എല്ലാം ഉണ്ട്.
ചനെ ഒന്നും കൂടി ഞെട്ടിക്കട്ടെ.
ആ ആ ഞെട്ടിക്ക്,
599 രൂപയ്ക്ക് കോട്ട് സെറ്റ് നമ്മൾ എംബ്രോയിഡറി വർക്ക് സ്ലീവിൽ വരുന്ന ഒരു പാറ്റേണിലാണ് വരുന്ന.
അത് പൊളിക്കും.
അതിനും കാട്ടി സൂപ്പർ വേറൊരു പാറ്റേൺ കാണിച്ചിട്ടേ മച്ചാ എനിക്ക്.
ആ
ഇത് ലേസർ കട്ടിങ്ങിൽ വരുന്ന ഒരു പുതിയൊരു കോട്ട് സെറ്റ്.
കൊള്ളാല്ലേ?
ഇത്
നല്ല അല്ലേ? ഇപ്പോഴത്തെ ഓട്ടോ എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ടല്ലോ. ഫ്ലോറൽ ഡിസൈൻ പുതിയ കളക്ഷനാണ്.
പുതിയൊരു കളക്ഷനാണിത്. അതെ, 699 രൂപ.
എത്ര രൂപ വരും? 699 രൂപയ്ക്ക്. ആ
599 മുതൽ 699 വരെ. ഇത് ഡെനിം കളക്ഷനിൽ വരുന്ന ഒരു പുതിയൊരു പാറ്റേൺ 699 രൂപ.
ഡെനിമിന് വരെ 699 രൂപ. വേറെ എവിടെയെങ്കിലും പോയി എത്ര രൂപ കൊടുക്കണമെന്നറിയാം?
ഒരു 1000.
1299 രൂപ കൊടുക്കണം. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി ചെക്ക് ചെയ്തോ, ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടത്തില്ല.
ഇത് നമ്മളെല്ലാം നമ്മളെ സ്വന്തം യൂണിറ്റിൽ അടിക്കുന്നതാണ്.
പല വിധത്തിലുള്ള കോഡ് സെറ്റുകളാണ്, പല കളർ പാറ്റേണിൽ നിങ്ങൾക്ക് തരും. വെറും 499 രൂപ അജീബെ
അതെ, ഇത് വെറും 499 രൂപയ്ക്ക് പുതിയൊരു ക്യൂബൻ കോളർ ടൈപ്പിലാണ് വരുന്നത്, ഡിസൈൻ വരുന്നത്.
കിട്ടില്ല. അടുത്ത ഇനി എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട് അതിന്റെ പല കളർ പാറ്റേണുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇത് വരുന്നുണ്ട് 599 രൂപ.
ലേസർ കട്ടിൽ വരുന്ന ഐറ്റം 599 രൂപ.
അതെ
599 രൂപയുള്ളൂ. വിശ്വസിക്കാൻ വയ്യ കേട്ടോ. അങ്ങനെ ഇത്രയും കളക്ഷൻസ് കോഡ് സെറ്റിലുണ്ട്.
അതെ.
എന്താണെങ്കിലും ഇത്രയും വില കുറവ് വരുമ്പം സാധാരണക്കാർക്ക് കിട്ടാതിരിക്കാനായിട്ട് കുറേ പേര് ശ്രമിക്കുക. എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കടക്കാരും വന്നിനി ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ പറയാണ്, കടക്കാർക്ക് കൊടുക്കില്ല, സാധാരണക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 19 രൂപ മുതൽ 999 രൂപ ഇത്രയും പ്രീമിയം വസ്ത്രങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് ഇത് പ്രയോജനം ചെയ്യണം.
സാധാരണക്കാർക്ക് വേണ്ടേ
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം S V Mochan signing off from Weds India, the mall of wedding.
Abi.
Bye.